Hello guys, welcome back to Stretford Signal. ഞാൻ നിങ്ങളുടെ മിറാജ്. സോ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ടോപ്പിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാനുവരി വിൻഡോയിൽ നമ്മൾ എടുക്കേണ്ട അല്ലെങ്കിൽ ബൈ ചെയ്യേണ്ട Dream Signings ആരൊക്കെയാണെന്ന് നോക്കാനാണ്. സോ അതിൽ നമ്മളെല്ലാവർക്കും അറിയാം മിഡ്ഫീൽഡർ ഓപ്ഷൻ എന്തായാലും മസ്റ്റാണ്. ഇപ്പം ഞാനിവിടെ മിഡ്ഫീൽഡേഴ്സ് മാത്രമല്ല, ബാക്കിയുള്ള ഗോൾ കീപ്പർ ഒഴികെ ബാക്കിയുള്ള എല്ലാ പൊസിഷൻസിലും ഞാൻ പ്ലേയേഴ്സിനെ പിക്ക് ചെയ്യുന്നുണ്ട്. സോ ഇത് എൻ്റെ Dream Signings ആണ്. നിങ്ങളുടെ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലേയേഴ്സ് ഞാൻ പറയുന്നതിന് വേറെ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് താഴെ ഒപ്പീനിയൻസ് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അതൊരു ഫ്യൂച്ചർ ഡിസ്കഷൻസോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് വന്ന് കാണാനോ ആ പ്ലെയറിനെ കുറിച്ച് അറിയാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. നമുക്കറിയാം നമ്മുടെ സ്ക്വാഡ് അത്ര വലിയൊരു ഹൈ ക്ലാസ് അല്ലെങ്കിൽ ഒരു ക്ലാസ് അല്ലെങ്കിൽ വേൾഡ് ക്ലാസ് എന്ന് പറയുന്നില്ല, പക്ഷേ ഒരു ക്ലാസ് സ്ക്വാഡല്ല നമുക്കുള്ളത്. നമ്മുടെ ഒരു ആവറേജ് സ്ക്വാഡാണ് നമ്മുടെ ടീമിലുള്ളത് ഇപ്പോൾ. അതിലിപ്പോൾ നമ്മുടെ വിങ് ബാക്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് വേൾഡ് ക്ലാസ് വിങ് ബാക്സ് ഇല്ല, അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി വിങ് ബാക്സ് കുറവാണ്. മിഡ്ഫീൽഡേഴ്സ് വളരെ മോശമാണ്. As a partnership midfield it's a mediocre midfield for us. അറ്റാക്കിൽ മാത്രം നമുക്ക് കുറച്ചുകൂടി അഡീഷൻസ് കുറഞ്ഞുകൊണ്ട് നമുക്ക് കുറച്ചൊരു ക്ലാസ് അറ്റാക്ക് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരു ത്രെറ്റൻ ചെയ്യാനുള്ള അറ്റാക്ക് നമുക്കുന്നുണ്ട്. ഡിഫൻസിലാണെങ്കിലും വി are okay, പക്ഷേ വി are not like അത്ര ഒരു ഹൈ എൻഡ് ഡിഫൻസ് നമുക്കില്ല ഇപ്പോഴും, ഒരു പാർട്ട്ണർഷിപ്പായിട്ടില്ല. ലൂക്ക് ഷോക്കാണ് ഇപ്പോഴും ഡിഫൻസ് കളിക്കുന്നത്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് പിക്ക് ചെയ്തിരിക്കുന്ന കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. ഇതെൻ്റെ ഡ്രീം പ്ലേയേഴ്സാണ്. അതിൽ റിയലിസ്റ്റിക്കായിട്ട് എത്ര പേര് വരും എന്നുള്ളത് നമുക്ക് last final end of the വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. So let's get into the video. So ഇതിൽ ഞാൻ പിക്ക് ചെയ്ത കുറച്ച് പ്ലേയേഴ്സ്, ഞാൻ നോട്ട് ചെയ്ത് വെച്ച കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. സോ അതിൽ ഞാൻ ഫസ്റ്റ് പിക്ക് ചെയ്യുന്ന player is for the left centre back position. അത് ഞാൻ പറയാൻ കാരണം we all know Licha is നമ്മുടെ ഒരു ഇൻ്റഗ്രൽ പാർട്ടാണ് ഈ ടീമിൻ്റെ, അതായത് നമ്മുടെ ഒരു ബാക്ക് ബോൺ ആണ് ലിച്ച. പക്ഷേ ലിച്ചയുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ he is always getting injured. അതൊരു വറിയിങ് സൈനായിട്ട് മാറി തുടങ്ങി. അതായത് ഒരു ഇഞ്ചുറിയോ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഇഞ്ചുറിയോ ഒക്കെ ഒരു സീസണിൻ്റെ ഇടയിൽ വന്നിട്ട് ഒരു രണ്ടോ മൂന്നോ ഗെയിം മിസ് ചെയ്യുന്നതല്ല, ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് സീസണാണ് ലിസാൻഡ്രോ മാർട്ടിനസ് മിസ് ചെയ്തിട്ടുള്ളത്. സോ അത് വലിയൊരു കൺസേൺ ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ തന്നെ ഏതൊരു കോച്ചിനെ സംബന്ധിച്ചിടത്തോളം. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ടീമിൽ നിന്ന് അത്രയും മന്ത്സ് അല്ലെങ്കിൽ അത്രയും കളികൾ കളിക്കാതിരിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ടീമിനെ എഫക്റ്റ് ചെയ്യും, ആ ടീം പെർഫോമൻസിനെ എഫക്റ്റ് ചെയ്യും, ടീം ബാലൻസിനെ എഫക്റ്റ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ഞാൻ ആക്ച്വലി എനിക്ക് തോന്നുന്നത് ജാനുവരി വിൻഡോയിൽ ഒരു LCB മസ്റ്റാണ്, ഒരു ലെഫ്റ്റ് സെൻറ്റർ ബാക്ക് ലിച്ചയുടെ ഒന്നില്ലെങ്കിൽ ലിച്ചൻ്റെ പകരം കളിക്കാനോ അല്ലെങ്കിൽ ലിച്ചനെ മേ ബി സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കൊടുത്ത് ഒഴിവാക്കിയിട്ട് ഈ പ്ലെയറിനെ വെച്ച് കളിപ്പിക്കാനോ ആയിട്ട് ഒരു ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഈ ഒരു പ്ലെയർ മസ്റ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. So I am picking Inacio or Inacio, Inacio എനിക്കറിയില്ല എങ്ങനെ പ്രൊണൗൺസ് ചെയ്യേണ്ടത്, ഫ്രം സ്പോർട്ടിംഗ് ലിസ്ബൺ. ഞാൻ പിക്ക് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ I know ഇനാസിയോയ്ക്ക് കുറച്ച് വൾണറബിലിറ്റീസ് ഉണ്ട് ഡിഫെൻസീവ്ലി, പക്ഷേ I think he is a very good ball playing left centre back. അത് മാത്രമല്ല Amorim system അല്ലെങ്കിൽ 3 at the back system കളിക്കാൻ പെർഫെക്റ്റ് പ്ലെയർ ആണെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ. And he won't be like an expensive signing, അത്ര വലിയൊരു എമൗണ്ട് കൊടുത്ത് കൊണ്ടുവന്നൊരു പ്ലെയർ അല്ല. മേ ബി ഒരു 40-45 മില്യൺ യൂറോയ്ക്കൊക്കെ നമുക്ക് ഇനാസിയോനെ കിട്ടാൻ സാധ്യതയുണ്ട് ജാനുവരിയിൽ.
So if it's possible, I think that would be one of the dream addition to the team. കാരണം ആ LCB role കളിക്കാനും ഇപ്പോൾ ലിച്ചയ്ക്ക് ഒരു ഒന്നോ രണ്ടോ ഇഞ്ചുറി വന്നാലും കവർ ചെയ്യാനൊക്കെ ഇനാസിയോ പെർഫെക്റ്റ് ഒരു പ്ലെയറാണ്. ലൂക്ക് ഷോനെ I don't trust Luke Shaw on that position. പിന്നെ ഹെവൻ ആണെങ്കിലും ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. He's not high profile അല്ലെങ്കിൽ ഒരു വേൾഡ് ക്ലാസ് ടാലൻ്റ് ഒന്നും ആയിട്ടില്ല. ഇപ്പോഴും ചെറിയൊരു പയ്യനാണ്. അവനെ മോൾഡ് ചെയ്തെടുക്കാനുണ്ട്. സോ let's അവന് ആ സമയം കൊടുക്കേണ്ടി വരും. സോ അവനെ എക്സ്പോസ് ചെയ്യാതെ I think ലിച്ചയുടെ പൊസിഷൻ കവർ ചെയ്യാനായിട്ട് I think Inacio will be a better addition. അതാണ് എൻ്റെ ഫസ്റ്റ് പിക്ക്. Now എൻ്റെ സെക്കൻഡ് പിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it's A centre back. ഞാൻ സെൻറ്റർ ബാക്കിനെ പിക്ക് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ we all know Harry Maguire മിക്കവാറും കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യില്ല എന്നാണ് ഇതുവരെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഞാനിപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ റിപ്പോർട്ട് കണ്ടു, maybe he might extend the contract, maybe ഒരു ലോവർ സാലറി വെച്ചിട്ട്. ലോവർ സാലറി വെച്ച് എക്സ്റ്റെൻഡ് ചെയ്താലും I don't think we can rely on Maguire. കാരണം മഗ്വയറിനെ ആക്ച്വലി നിങ്ങൾക്ക് മേ ബി നിങ്ങൾക്കറിയുന്ന കാര്യമായിരിക്കും ഇത്, പക്ഷെ ഞാൻ നോട്ട് ചെയ്തൊരു സംഭവമാണ്, മഗ്വയർ ഇപ്പോൾ കൂടുതൽ ഇഞ്ചേർഡ് ആവുന്നുണ്ട്. നമ്മുടെ പഴയ പോലത്തെ ഒരു റിലയബിലിറ്റി ഒന്നും അല്ലെങ്കിൽ ഒരു അവൈലബിലിറ്റി മഗ്വയറിന് ഇപ്പോൾ ഇല്ല. ചില മത്സരങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൂപ്പര് കംപ്ലീറ്റ് ഫിറ്റ് അല്ല, 100% ഫിറ്റ് അല്ല. നമുക്കൊരു 20-25 മിനിറ്റ്സ് ഒക്കെ കളിപ്പിക്കാൻ മഗ്വയറിനെ കൊടുത്തിട്ട് അതല്ലാതെ ഒരു ഫുൾ ഗെയിം കളിപ്പിക്കാൻ ഇപ്പോൾ ഭയങ്കര പാടാണ്. ഈ മൂപ്പര് പെട്ടെന്ന് ഇഞ്ചേർഡ് ആവുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്കൊരു CB addition മസ്റ്റാണ്. സോ CB ഒരു സെൻറ്റർ ബാക്ക് പൊസിഷൻ ഞാൻ പിക്ക് ചെയ്യുകയാണെങ്കിൽ I would pick Premier League experience centre back. കാരണം നമ്മൾ ഇപ്പോൾ ഈ ഒരു ഇനിയോസ് വന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്ന കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യം, we are moving towards mostly Premier League proven players. ശരിയാണ്, ഫസ്റ്റ് സീസണിൽ യൂറോ ഒക്കെ പുറത്തുനിന്ന് വന്നതാണ്. പക്ഷേ നമ്മൾക്ക് ആ ഒരു ഡിസഡ്വാൻറ്റേജ് വന്നു, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവണമെന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മൾ കുഞ്ഞിയനെ എംബൂമനൊക്കെ നമ്മൾ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ അവർ ടാർഗറ്റ് ചെയ്ത വേറെ CB ആണ് Branthwaite. So I think Ineos might target Premier League proven centre back, especially ഒരു കവറായിട്ട്, ഡിലിറ്റിൻ്റെ കവറായിട്ടൊക്കെ ആണെങ്കിൽ പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിരിക്കും നോക്കുന്നത്. സോ ആ ഒരു സ്പോട്ടോട് ഞാൻ പിക്ക് ചെയ്യുന്നത് നാത്തൻ കോളിൻസ് പറഞ്ഞൊരു പ്ലെയറിനെയാണ്. He's Brentford's captain actually. അതായത് ഇപ്പോൾ ബ്രെൻഫോർഡിൽ കളിക്കുന്ന സെൻറ്റർ ബാക്ക് ആയിട്ടുള്ള നാത്തൻ കോളിൻസ് ആണ്. പ്രീമിയർ ലീഗ് പ്രൂവൺ ആണ്, ഫിസിക്കാലിറ്റി ഉണ്ട്, he is a very good box crashing goal അടിക്കാൻ പറ്റുന്ന ഒരു ഡിഫൻഡറാണ്. സോ മഗ്വയറിൻ്റെ പല ക്വാളിറ്റീസിലുള്ളൊരു ഡിഫൻഡറാണ്. ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ടീമിലോട്ട് കളിക്കുന്ന പ്ലെയർ അല്ല, ഒരു അഡീഷണൽ സ്ക്വാഡ് പ്ലെയറായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ്. അതും വളരെ മിനിമൽ പ്രൈസിനൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. മേ ബി ഒരു 20-25 മില്യണൊക്കെ വേണമെങ്കിൽ നമുക്ക് നാഥൻ കോളിൻസിന് എടുക്കാൻ പറ്റും. മൂപ്പർക്ക് അത്ര വലിയ ലെങ്തി കോൺട്രാക്ട് ഒന്നും അവിടെ ഇല്ല. ആൻഡ് ബ്രെൻഫോർഡ് എനിക്ക് തോന്നുന്നു മിക്കവാറും ബ്രെൻഫോർഡ് ഈ ഒരു സീസണിൽ റിലേഗേറ്റ് ആവാൻ സാധ്യത കാണുന്നുണ്ട്. സോ ഇൻ that case ജാനുവരിയിൽ മേ ബി നമുക്കൊരു ട്രൈ ചെയ്യുകയാണെങ്കിൽ കിട്ടാൻ പറ്റുന്നൊരു പ്ലെയറാണ് നാഥൻ കോളിൻസ്, നല്ലൊരു അഡീഷൻ ആയിരിക്കും. സോ അതാണ് എൻ്റെ CB പിക്ക്. ഇനി ഞാൻ പോകുന്നത് ഇവിടെയാണ് എൻ്റെ ഡ്രീം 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 സൈനിങ് വരാൻ പോകുന്നത്, which is for right wing back spot.
ഈ റൈറ്റ് വിങ് ബാക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രോപ്പർ അഡീഷൻ ഇല്ല. അല്ലെങ്കിൽ അമോറിം സിസ്റ്റം അറിയുന്ന, അല്ലെങ്കിൽ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ കളിക്കാൻ പറ്റുന്ന റൈറ്റ് വിങ് ബാക്ക് ഇല്ല. നമ്മളിപ്പോൾ കളിപ്പിക്കുന്ന ഡിയാലോ ആണ്, പിന്നെ മസ്രാവി കളിക്കും. Dalot, we all know his vulnerability. മൂപ്പർക്ക് ഭയങ്കര നെഗറ്റീവ് ഫുട്ബോൾ കളിക്കുന്ന ഒരു മൈൻഡുള്ള ഒരു പ്ലെയറാണ് എനിക്ക് തോന്നുന്നുണ്ട് ഡാലോ. കാരണം അത് പേടികൊണ്ടായിരിക്കാം, ആ സ്പോട്ട് അറിയാത്തതുകൊണ്ടായിരിക്കാം. Mazraoui is a good addition, കാരണം ടെക്നിക്കാലിറ്റി ഉണ്ട്. പക്ഷേ Mazraoui is not a proper അല്ലെങ്കിൽ ഒരു നാച്ചുറൽ റൈറ്റ് വിങ് ബാക്ക് അല്ല. അമാദ് ഒരു റൈറ്റ് വിങ്ങറാണ്. അറ്റാക്കിംഗ് ത്രെട്ടായിട്ട് റൈറ്റ് വിങ് ബാക്ക് ആയിട്ട് ചിലപ്പോൾ Amad it's actually useful option. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഡ്രീം സൈനിങ്ങിൽ we need proper right wing back. അതായത് റൈറ്റ് വിങ് ബാക്ക് സ്പോട്ട് കളിച്ച് പരിചയമുള്ളൊരു വിങ് ബാക്ക് തന്നെ വേണം. എൻ്റെ dream signing is Nuno Mendes. നമ്മൾ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞ പോലെ നാടൻ യുണൈറ്റഡ് ടോക്സ് എപ്പിസോഡ് 2 ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ dream signing for that spot is this guy Nuno Mendes. അന്യായ പ്ലെയറാണ്. And he can play both, left wing ബാക്കും കളിക്കാൻ പറ്റും, റൈറ്റ് വിങ് ബാക്കും ഉണ്ട്. കാരണം പേസിയാണ്. I think he will be perfect for United ആ ഒരു പ്രീമിയർ ലീഗ് കളിക്കാനായിട്ട്. So he will be my top top right wing back option for the Amorim system, അല്ലെങ്കിൽ നമ്മൾ ഇനി കളിക്കാൻ പോകുന്ന സിസ്റ്റത്തിലോട്ട്. അതിൻ്റെ കൂടെ തന്നെ ഇത് കുറച്ച് സർപ്രൈസിങ് ആയിരിക്കാം, ഇപ്പോൾ ന്യൂനോ മെൻഡസിനെ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു ഓപ്ഷൻ നമുക്ക് തീരെ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഭയങ്കര പ്രൈസാണ് ചാർജ് ചെയ്യുന്നതെങ്കിൽ maybe we can try Semenyo. ശരിയാണിത് പറയുമ്പോൾ എല്ലാവരും പറയും സെമന്യോ ഒരു അറ്റാക്കിംഗ് ഫുട്ബോളറാണ്, he usually play left wing ബാക്കോ sorry left വിങ്ങറോ അല്ലെങ്കിൽ അറ്റാക്കറോട് കളിക്കുന്ന പ്ലെയറാണ്. പക്ഷേ I think Semenyo will be one of that player. ഏത് അറ്റാക്ക് പൊസിഷനിലും കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ് സെമന്യോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം മൂപ്പരുടെ ലെഫ്റ്റ് ഫൂട്ടും റൈറ്റ് ഫൂട്ടും ഒരേപോലെ പവർഫുള്ളാണ്. ഏത് ലെഗിൽ നിന്നും ഗോൾ അടിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. അത് ഏത് സ്പോട്ടും ആ ഒരു പിച്ചിൻ്റെ ഏതൊരു ആംഗിളിലും ഗോൾ അടിക്കാൻ പറ്റുന്ന പ്ലെയറാണ് സെമന്യോ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയും ഭയങ്കര ഫിസിക്കാലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. സോ അയാളെ പിടിച്ചു നിർത്താനും ബുദ്ധിമുട്ടാണ്. And I think maybe Mbeumo and Semenyo on the right hand side will be like a dangerous combination for opponents. എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. അമാദിനെ ഞാൻ പിക്ക് ചെയ്യാത്ത കാരണം എന്ന് പറഞ്ഞാൽ അമാദിന് ഫിസിക്കാലിറ്റി ഇല്ല. പക്ഷേ വേറൊരു ഗുണത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ we can give rest to Amad, Mbeumo and Semenyo. നമുക്ക് ആ മൂന്ന് പേരെ എവിടെയും കളിപ്പിക്കാം. നമ്പർ 10 ആയിട്ടും കളിപ്പിക്കാം, വിങ് ബാക്കായിട്ടും കളിപ്പിക്കാം ആ മൂന്ന് പേരെയും. So it's a very robust ഒരു ഫോർമേഷനായി മാറ്റാൻ പറ്റും നമുക്കത്. വേണമെങ്കിൽ ഒരു ഭയങ്കര ഡൈനാമിക് ഫോർമേഷനാക്കി മാറ്റാൻ പറ്റും. So I think Semenyo will be a wild card choice for me. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ റൈറ്റ് വിങ് ബാക്ക് സ്പോട്ടിലോട്ട് നമ്മൾ അന്ന് ലൈവിൽ നാടൻ യുണൈറ്റഡ് ടോക്ക് എപ്പിസോഡ് 2 ലൈവിൽ ഒരാൾ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഈ ഒരു പ്ലെയർ ഉണ്ട്, അതായത് ഡിയറ്റ, മൊണാക്കോൻ്റെ ഡിയറ്റ പറഞ്ഞ പ്ലെയർ ഉണ്ട്, അയാൾ സൂട്ടാവെന്ന് പറഞ്ഞിരുന്നു. സോ ഞാൻ അന്ന് എനിക്ക് ആ പ്ലെയറിനെ കുറിച്ച് അത്ര അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് കുറച്ചൊന്ന് റിസർച്ച് ചെയ്തു ട്രാൻസ്ഫർ മാർക്കറ്റ് വെബ്സൈറ്റിലൊക്കെ പോയിട്ട്. നല്ല പ്ലെയറാണ്, അത്യാവശ്യം അത്ര ഏജില്ല, 26 years old എന്തോ ഉള്ളൂ. പക്ഷേ ഞാൻ അറിഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ കണ്ടൊരു കാര്യം, റിസർച്ച് ചെയ്തപ്പോൾ കണ്ടൊരു കാര്യം, he's very very injury prone. അതായത് ഞാനതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്, അതായത് he had too many injuries. അതിൽ ഒരു ഇഞ്ചുറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ it's a serious ACL injury. So അങ്ങനത്തെ സീരിയസ് ACL injury ഉള്ള ഒരു പ്ലെയർ നമ്മൾ കൊടുന്നു കഴിഞ്ഞാൽ I think that will be a very bad option for us. കാരണം നമ്മുടെ United അല്ലെങ്കിൽ പ്രീമിയർ ലീഗിൽ യുണൈറ്റഡ് കളിക്കുന്ന ഫുട്ബോൾ വെച്ചിട്ട് ഭയങ്കര എന്താ പറയുക അത്ലറ്റിക്കായിട്ട് കളിക്കേണ്ട ഒരു സ്പോട്ടാണ് വിങ് ബാക്ക്. സോ അവിടെ ഇത്രയും ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള പ്ലെയറിനെ കൊടുന്നു കഴിഞ്ഞാൽ അത് നമ്മളെ മിക്കവാറും തിരിച്ചടിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല, സീരിയസ് ACL injury നടന്നത് 2023 ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് there are multiple muscle injuries ആ പ്ലെയർക്ക്. സോ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആ പ്ലെയറിനെ കൊണ്ടുവന്നാൽ പ്രശ്നമെന്ന് തോന്നുന്നുണ്ട്. ഈ ഡിയറ്റ പ്ലെയറിനെ പ്രിഫർ ചെയ്ത് അല്ലെങ്കിൽ ഒപ്പീനിയൻ പറഞ്ഞ ആളുടെ നല്ല ഒരു ഒപ്പീനിയൻ ആയിരുന്നു അത്. പക്ഷേ ഞാൻ ഈ ഒരു റിസർച്ച് ചെയ്തപ്പോൾ ഈ ഒരു ഇഞ്ചുറി ഇഷ്യൂ കണ്ടുകൊണ്ടാണ് ഞാൻ അതിലൂടെ ഹൈലൈറ്റ് ചെയ്തത്. So I don't take Diatta. എൻ്റെ പ്രിഫേർഡ് ഓപ്ഷൻ ന്യൂനോ മെൻഡസ് അല്ലെങ്കിൽ മേ ബി സെമന്യോ ആയിരിക്കും. കാരണം സെമന്യോനെ വി ആർ ടാർഗറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നുണ്ട്. 75 മില്യൺ എന്തോ 75 മില്യൺ പൗണ്ട്സിനകത്ത് സെമന്യോനെ വിൽക്കാൻ ബോൺമൗത്ത് റെഡിയാണെന്ന് കേൾക്കുന്നുണ്ട്. So if we can get Semenyo along with Mbeumo and Amad to play the right hand side, I think that will be one of the best addition for our team. അത് എനിക്ക് ഇപ്പോഴും തോന്നുന്നുണ്ട്. Next point is striker position. നമുക്കറിയാം നമ്മുടെ ടീമിൽ ഇപ്പോൾ സേർക്സി പോവാൻ നിൽക്കാമെന്ന് കേൾക്കുന്നുണ്ട്. He's not very happy at United, കാരണം പ്ലേയിങ് ടൈം കിട്ടുന്നില്ല. See, I am not bothered about that. കാരണം നമ്മുടെ സ്ട്രൈക്കർ പ്രൈമറി സ്ട്രൈക്കർ സെസ്കോ ആണ്. അത് സെസ്കോ വന്നപ്പോൾ നമ്മൾ തീരുമാനിച്ചാണ് Zirkzee will be a second striker. If he's not happy, let him leave. അത്ര ഞാൻ പറയുന്നുള്ളൂ. കാരണം അങ്ങനെ ഒരാളെ ഇവിടെ പിടിച്ചിർത്തേണ്ട ആവശ്യമില്ല. If he's not happy, let him leave. അതിലിപ്പോൾ കുറേ ആൾക്കാർ പറയും ഹീസ് എ ബോളർ, ടെക്നിക്കാലിറ്റി ഉണ്ട്. പക്ഷേ അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു പ്ലെയറിനെ പിടിച്ചിട്ട് എന്താ കാര്യം? He has to adapt to the team. അല്ലെങ്കിൽ ആ ടീമിന് എന്താ വേണ്ടുള്ള ഒരു പ്ലെയർ മനസ്സിലാക്കണം. So in that case I would say സെർക്സിയോടെ ഞാൻ പോയിക്കോളാൻ പറയും. കാരണം അങ്ങനത്തെ ഒരാൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. We had 4 strikers once in a time. അവിടെ ആ 4 സ്ട്രൈക്കേഴ്സും അടി കൂടി കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തില്ലായിരുന്നു പണ്ടൊക്കെ. പക്ഷേ they were patient, they were waiting for the chances. ആ ചാൻസ് കിട്ടുമ്പോൾ അവർ പ്രൂവ് ചെയ്യും. അപ്പോൾ അങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റാത്തൊരു മെൻറ്റാലിറ്റി ആണെങ്കിൽ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പോയിക്കോളൂ. അത്ര ഞാൻ പറയുന്നുള്ളൂ സെർക്സിയുടെ കാര്യം. സോ സെർക്സി പോവുകയാണെങ്കിൽ ഞാനിപ്പോൾ റൂമർ കണ്ടതാണ്, എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ this addition would be one of my dream signing in the January transfer window for Man United. It's Harry Kane. അത് എത്രത്തോളം ഫീസിബിൾ ആണെന്നും പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കണ്ട ന്യൂസ് വെച്ചിട്ട് there is a strong interest in Harry Kane from United. അത് പണ്ട് മുതലേ ഉണ്ട്. അത് പണ്ട് ടോട്ടനമിലാവുമ്പോൾ അവർ they won't sell to United എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് കിട്ടാതിരുന്നത്. പക്ഷേ I think if he is ready to come to United to break the English Premier League goal scoring record, this will be a world class addition. Dream എന്നല്ല, a dream world class addition എന്ന് പറയേണ്ടി വരും ഹാരി കെയ്ൻ വന്നു കഴിഞ്ഞാൽ. അത് സെസ്കോയ്ക്കൊരു സീനിയർ സ്ട്രൈക്കറായിട്ട് കെയ്നൊക്കെ വരികയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it's a dream come true for him. ഞാൻ ഓപ്പണായിട്ട് പറയാണ്, I think I would take him even if he's like 32 years old. I would take him. He's a world class striker. നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു മിനിമം 2 ഇയേഴ്സ് കെയിൻ്റെ അടുത്ത് കിട്ടും. മേ ബി സെസ്കോ ഒരു അണ്ടർ സ്റ്റഡി ആയിട്ട് maybe he can learn from Kane. So I would take him.
പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പൊസിഷൻ, അതായത് മിഡ്ഫീൽഡ്. സോ ഈ മിഡ്ഫീൽഡോട്ട് my primary target right now would be Anderson. കാരണം ഞാൻ ബലേബയായിരുന്നു ഫസ്റ്റ് ഓപ്ഷൻ വെച്ചിരുന്നത്. പക്ഷേ ബലേബ കഴിഞ്ഞൊരു 1-2 months ആയിട്ട് he's getting hooked every 50 minutes. 50 minute ആകുമ്പോഴേക്കും ബ്രൈറ്റൺ അവനെ സബ് ചെയ്യാണ്. കാരണം എല്ലാ കളിയിലും ബിലോ പാർ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് യുണൈറ്റഡിൻ്റെ മൂവ് കിട്ടാത്തതുകൊണ്ടാണോ അതോ അവൻ്റെ എന്തെങ്കിലും ഇഞ്ചുറി കൺസേൺ ഉണ്ടോ എനിക്കറിയില്ല. പക്ഷേ അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരു ക്ലബിലോട്ടൊരു മൂവ് കിട്ടാത്തതുകൊണ്ട് ഒരു പ്ലെയർ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാളെ നമ്മുടെ ക്ലബ്ബിൽ ആ പ്ലെയർ വന്നതിന് ശേഷം വേറൊരു റയൽ മാഡ്രിഡോ ബാഴ്സയോ വന്നിട്ട് ബലേബിനെ നോക്കിക്കഴിഞ്ഞാൽ ഇതേ സംഭവം ഇവിടെ സംഭവിക്കില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. സോ നിങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് കമൻസിൽ ഒപ്പീനിയനായിട്ട് എഴുതാം. So I won't take Baleba right now. I won't target Baleba right now unless ആ പ്രൈസ് അത്രയും കുറയാണ്. 100 മില്യൺ കൊടുത്തിട്ടൊന്നും ബലേബ എടുക്കാൻ പോകുന്നില്ല ഇപ്പോഴത്തെ ഒരു ഇതിൽ. മേ ബി ഒരു 60, 55, 60 മില്യൺ കിട്ടുകയാണെങ്കിൽ I would take him. But instead of Baleba I would target Anderson, Elliot Anderson. I think we will get him for very cheaper price. ഒരു 70 മില്യണൊക്കെ മിക്കവാറും ടാർഗറ്റ് ചെയ്താൽ മിക്കവാറും എനിക്ക് കിട്ടും തോന്നുന്നുണ്ട്. And I think his contract length ഒന്നും അത്ര വലിയ കോൺട്രാക്ട് ലെങ്ത് ഒന്നല്ല. I think he had only like 2-3 years left. പിന്നെ നോട്ടിംഗം ഫോറസ്റ്റിൻ്റെ ഫോമും അത്ര ശരിയല്ല. So there is a high chance Nottingham Forest will be under huge pressure to sell him. അല്ലെങ്കിൽ അവൻ്റെ സൈഡിൽ നിന്ന് ഒരു പുഷ് വരാൻ സാധ്യതയുണ്ട്. So if we can get Anderson, അടിപൊളി അഡീഷനാണ്. One of my dream signing for the midfield. അതിന് കൂടെ തന്നെ ഞാൻ നമ്മുടെ ലൈവിൽ വന്ന ഒരു കമൻറ്റിൽ ഞാൻ കണ്ടൊരു പേരാണ് Hugo Larsson. Hugo Larsson, I think he's playing for RB Leipzig എന്തോ ആണ് എനിക്ക് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല, ഓർ ഫ്രാങ്ക്ഫർട്ട് ആണ് എനിക്കറിയില്ല, ഏതൊരു ടീമാണ്. I think it is Frankfurt. So Hugo Larsson എന്ന് പറഞ്ഞ പ്ലെയർ ഉണ്ട്. He's a deep lying midfielder, creative midfielder ആണ്. He can play multiple positions. അതായത് നമ്പർ 8 ആയിട്ട് കളിക്കാൻ പറ്റും, നമ്പർ 6 ആയിട്ട് കളിക്കാൻ പറ്റും. So I would take him. കാരണം I think if we can't get Baleba and if we can get Anderson and we need to go for a much cheaper option, I think Hugo Larsson would be a much better option. എനിക്ക് തോന്നുന്നു ഒരു 35-40 മില്യണൊക്കെ, പൗണ്ടല്ല, 35-40 യൂറോക്കൊക്കെ മിക്കവാറും ഹ്യൂഗോ ലാർസനെ കിട്ടും. Very young player, 22 years old, 21-22 years old ആണ്. പക്ഷേ he would be one of the best additions to the team. And I think എനിക്ക് തോന്നുന്നു പ്രീമിയർ ലീഗിൽ മൂപ്പര് സൂട്ടാവാൻ തോന്നുന്നുണ്ട്. കാരണം അത്ര അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, നമ്മുടെ ഏരിയൽ ഡ്യുവലൊക്കെ വിൻ ചെയ്യാനൊക്കെ പറ്റും മൂപ്പരെ കൊണ്ട്. So I think he would be a good addition. One left centre back, one centre back, right wing back, or right or left wing back, പിന്നെ സ്ട്രൈക്കറായിട്ട് കെയ്ൻ ആൻഡ് മിഡ്ഫീൽഡായിട്ട് Anderson and Hugo Larsson. So ഇതാണ് എൻ്റെ ഡ്രീം സൈനിങ്. ഇനി നിങ്ങളുടെ ആരൊക്കെയാണ് ഇതിലല്ലാത്ത പേരുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മൈൻഡിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. സോ let others no നിങ്ങൾ എന്തുകൊണ്ടാണ് ആ പേര് പിക്ക് ചെയ്തത്. Then why do you think that player, നിങ്ങൾ പിക്ക് ചെയ്ത player, why do you think he'll be very much suited or perfect for our system or United എന്ന് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. So that is my topic, our dream signings.
ഇനി അതിൻ്റെ ഒരു സബ് സബ്ജക്റ്റ് ആയിട്ട് ഞാൻ വേണമെങ്കിൽ പറയാം റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവങ്ങൾ. സോ റിയലിസ്റ്റിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ യുണൈറ്റഡ് ഇപ്പോൾ ഫെബ്രിസിയോനൊക്കെ റിപ്പോർട്ട് പ്രകാരം we are seeing like Fabrizio പറഞ്ഞു United will buy one midfielder. അത് പെർമനൻ്റ് ആണോ ലോണാണോ അറിയില്ല, depends on the situation. I think we are going to go for Baleba. ഫുള്ളായിട്ട് പുഷ് ചെയ്യാൻ പോണ ബലേബയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. And we might get him for cheaper price. 100 million അല്ല, മേ ബി ഒരു 70-75 കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു മേ ബി ഒരു ചീപ്പ് ലോൺ ഓപ്ഷൻ. ഇപ്പോൾ ഡഗ്ലസ് ലൂയിസൊക്കെ ഇവിടെ വന്ന പോലെ, നോട്ടിംഗമിൽ വന്ന പോലെ, മേ ബി ആ ഒരു സമയത്ത് മേ ബി ഒരു ചീപ്പ് ഓപ്ഷൻ മിഡ്ഫീൽഡർ ഉണ്ടെങ്കിൽ we might go for him. എനിക്ക് സത്യം പറഞ്ഞാൽ താല്പര്യമില്ല, കാരണം ഈ ലോണിൽ ഒരു ചീപ്പ് ഓപ്ഷൻ കൊണ്ടുവരാനായിട്ട് നല്ലത് let us bring a permanent option. Anyways we know നമ്മുടെ അടുത്ത് പൈസ, നമുക്ക് ബലേബയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് ഒരു 60 മില്യൺ എന്തായാലും ഉണ്ട്. So maybe we can try for Hugo Larsson or somebody like that or Elliot Anderson. So അതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഫെബ്രിസിയോ പറഞ്ഞിട്ടൊരു സംഭവം. പിന്നെ ഹാരിക്കേനെ ന്യൂസ് വന്നത് 50 മില്യൺ ഹാരിക്കേനെ മാൻ യുണൈറ്റഡ് എടുക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ പേര് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്ര റിലയബിൾ അല്ല, ജർമ്മൻ റിപ്പോർട്ട്സ് ഒക്കെയാണ്. പക്ഷേ അത് പതുക്കെ പതുക്കെ അതിൻ്റെ പേസ് പിക്കപ്പ് ചെയ്ത് വരുന്നുണ്ട്. If we can get Harry Kane for 50 million അടിപൊളിയാണ്. ഞാൻ കണ്ണും പൂട്ടി കൈയടിച്ച് പാസ്സാക്കും, കാരണം നമുക്ക് വേണ്ടത് അങ്ങനത്തെ സ്ട്രൈക്കറാണ്. പിന്നെ നമ്മൾ കേൾക്കുന്ന പേര് സെമന്യോ കേട്ടു. 75 മില്യൺ നമുക്ക് സെമന്യോ വേണമെങ്കിൽ ടാർഗറ്റ് ചെയ്യാം. ചെൽസി ടാർഗറ്റ് ചെയ്യുന്നു, നമ്മളും ടാർഗറ്റ് ചെയ്യുന്നത് കേട്ടു. പിന്നെ ഞാൻ കേട്ടൊരു പേര് സെൻറ്റർ ബാക്കിലോട്ടാണ്. അത് David Affengruber, David Affengruber from Elche പറഞ്ഞ ക്ലബ്ബ് എന്നാണ്. അത് എത്രത്തോളം ഫീസിബിൾ ആണെന്ന് എനിക്കറിയില്ല. I think it's a very cheaper option. ഇതൊക്കെ റിയലിസ്റ്റിക് ആയിട്ട് കേട്ട നെയിമാണ്, അത് ഞാൻ പറഞ്ഞ് ലിസ്റ്റ് ചെയ്തത്. പിന്നെ ഞാൻ കേട്ടൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേക്സി പോവാന്ന് കേട്ടു. Zirkzee wants to go, ലോണാണോ അത് പെർമനൻ്റ് ആണോ അറിയില്ല. And Mainoo wants to go on loan. അത് രണ്ടൊരു സാഡ് ന്യൂസ് ആണ്, പക്ഷെ എന്നാലും it's a news which came up, അത് ഞാൻ ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേട്ട ന്യൂസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബെല്ലിങ്ങത്തിന് പോകണമെന്ന് പറയുന്നുണ്ട്. അതായത് ബെല്ലിങ്ങത്തിനെ നമ്മൾ യുണൈറ്റഡ് ടാർഗറ്റ് ചെയ്യുന്നതാണ്. ബെല്ലിംഗം എന്ന് പറയുമ്പോൾ റയൽ മാഡ്രിഡിന്റെ ബെല്ലിംഗം അല്ല, ബൊറൂസിയ ഡോർമുണ്ടിലെ അവൻ്റെ അനിയൻ ജോബ് ബെല്ലിംഗം. ജോബ് ബെല്ലിംഗത്തിന് അവിടെ ടൈം കിട്ടുന്നില്ല, അവന് കളിക്കാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് അവിടെ എന്തൊക്കെയോ സീൻ നടക്കുകയാണ്. So I think we might go for Jobe Bellingham. റൂമറാണ്, അത് റിയലിസ്റ്റിക്കൽ ടിയർ 1 ഒന്നും പറഞ്ഞിട്ടുള്ളതല്ല. പക്ഷേ if we can get Jobe Bellingham and we can somehow integrate Mainoo into the team, അടിപൊളിയാണ്. അറ്റ്ലീസ്റ്റ് നെക്സ്റ്റ് ഒരു സമ്മർ വിൻഡോ വരെ അവർ രണ്ടുപേരും പെർഫെക്റ്റ് ആണ് നമ്പർ 8 റോളിൽ എനിക്ക് തോന്നുന്നുണ്ട്. അത് എത്രത്തോളം നടക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ കേട്ടൊരു ന്യൂസാണ്, ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നൊരു ഇൻട്രസ്റ്റിംഗ് ന്യൂസാണ്. ആൻഡ് നമ്മുടെ പേരാണെങ്കിലും കാണിക്കുന്നത്. പിന്നെ ഏത് പ്ലെയർ ആണെങ്കിലും നമ്മളായിട്ട് ലിങ്ക് ആവുന്നുള്ള സ്വാഭാവികമാണല്ലോ. അപ്പോൾ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷേ we can get Jobe Bellingham, I will be really happy. I would actually take Jobe Bellingham and Anderson together ആ ഒരു ജാനുവരി വിൻഡോയിൽ. അവർ രണ്ടുപേരാണെങ്കിലും അടിപൊളി ഒരു കോമ്പിനേഷൻ നന്നായിട്ട് വർക്ക് ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. So thank you so much for watching this dream signing required for Man United to save our season, അല്ലെങ്കിൽ ടു സേവ് Amorim. സോ എൻ്റെ last question to you would be, ഈ ഡ്രീം ഞാനിപ്പോൾ പറഞ്ഞ ഡ്രീം സൈനിങ് എന്ന്, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ ഡ്രീം പൊസിഷൻസ് എന്ന് മൂന്ന് പ്ലേയേഴ്സ്, നിങ്ങളുടെ ഡ്രീം മൂന്ന് players to save Amorim or to save Man United from January ആരായിരിക്കും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Thank you so much for watching the video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ടു the channel. ഈ വീഡിയോ നിങ്ങളുടെ യുണൈറ്റഡ് ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക, അവരുടെ ഒപ്പീനിയൻസ് നമുക്ക് കേൾക്കാം. This is your Miraj from Stretford Signal. See you again.